Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് ഏർവാടിയാണ്. അപ്പോൾ ഏർവാടി വരുന്നവർക്ക് റൂം അത്യാവശ്യമായിട്ട് വരും, പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് റൂം അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ 400 രൂപക്കാണ് ഇപ്പോൾ ഈ റൂം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ ഒരു സെറ്റപ്പ്, ഈ റൂമിൻ്റെ ഒരു സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. 2 പേർക്ക് കിടക്കാനുള്ള സൗകര്യമാണ് ഈ റൂമിലുള്ളത്.
രണ്ടാൾക്ക് കിടക്ക, സുഖമായിട്ട് കിടക്കാൻ പറ്റിയ 2 ബെഡുണ്ട്, 2 കട്ടിലുണ്ട്. ഇതാണ് ഇവിടുത്തെ ഈ റൂം. ഇതിനിപ്പോൾ 400 രൂപ ഉണ്ട് അവർ ചാർജ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ വെക്കേഷൻ ടൈമിൽ അല്ലെങ്കിൽ ഇവിടെ ഉറൂസൊക്കെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പെരുന്നാൾ സീസണിലൊക്കെ ഇതിന് 1000 1500 ഒക്കെ അവർ വാങ്ങും. എന്തായാലും ഇപ്പോൾ ഇതിന് 400 രൂപയാണ് ഇവർ ചാർജ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ ഉറങ്ങാനായിട്ടൊന്നും വരണല്ലോ, നമ്മളെന്തായാലും ദർഗയിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ അതിനൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ റൂം. നമ്മളെ ലഗേജൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ നമ്മളെ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം. അത് അങ്ങനെ ചെറിയൊരു സെറ്റപ്പ്. ഇവിടെ ഒരു ചെറിയൊരു ബേസിന് ഇത്രയേ ഉള്ളൂ. വൃത്തി ഉണ്ടോ ചോദിച്ചാൽ വൃത്തിയൊക്കെ ഉണ്ട്, നിലക്ക് കാണാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫാനാണ്, മേലെ സീറ്റാണ്, ഏറ്റവും മുകളിലാണ് നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത്. ചെറിയ ചൂട് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ബാത്റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഈ സൈഡിലായിട്ടാണ്. അപ്പോൾ ഇത് തുറന്ന് നോക്കിയാൽ കുഴപ്പമില്ല, നമുക്ക് കുളിക്കാം. ബാത്റൂം വൃത്തിയും ടോയ്ലറ്റൊക്കെ വൃത്തിയുണ്ടോ ചോദിച്ചാൽ ആ ഒരു ആവറേജ് അത്രയേ ഉള്ളൂ. എന്തായാലും 400 രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. ഈ റൂം, ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അവസാനമായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വരുന്ന വഴിക്ക് തന്നെയാണ്, നമ്മുടെ ദർഗയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ റൂം. അപ്പോൾ നമ്പർ ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ വിളിച്ചു നോക്കി കിട്ടുമായിരിക്കും. പിന്നെ ഇവർ ആദ്യം തന്നെ പറയുന്നുണ്ട് വെക്കേഷൻ ടൈം അതുപോലെ പെരുന്നാൾ ഉറൂസൊക്കെ നടക്കുന്ന സമയത്ത് ഇതിന് റേറ്റ് നല്ല രീതിയിൽ കൂടും, 1500 1000 ഒക്കെ ആവുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലാണ് ഇപ്പോൾ ഈ റൂമുള്ളത്. ആവശ്യത്തിന് ചൂടുണ്ടോ ചോദിച്ചാൽ വലിയ ചൂട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അപ്പോൾ ഈ റൂമിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ, ദർഗയുടെ തൊട്ടടുത്തായിട്ട് തന്നെ വരും. അപ്പോൾ ഇവരുടെ നമ്പർ ഉണ്ട് കേട്ടോ, ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ ചിലപ്പം കിട്ടുമായിരിക്കും കേട്ടോ. അതിൽ വിളിച്ചു നോക്കിയാൽ മതി ആവശ്യമുള്ളവർ.
എന്തായാലും ഇനി ഈ വീഡിയോ കഴിഞ്ഞാൽ അടുത്തത് ഏർവാടിയെ കുറിച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും. ഞാൻ തിരൂരിൽ നിന്ന് വന്നതും ട്രെയിനിലുള്ള ആ യാത്രയും എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുക അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും അടുത്ത് വരാനുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.